വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇന്നത്തെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുരു ദൈവമാണോ? ഗുരുവിനെ പൂജിക്കേണ്ടതുണ്ടോ, ഭജിക്കേണ്ടതുണ്ടോ എന്നിങ്ങനെ പല വിധത്തിൽ തർക്കം ഇന്ന് എല്ലായിടത്തും നിലനിൽക്കുന്നു. അതിനുള്ള ഉത്തരമാണ് കുമാരനാശാന്റെ ഗുരുസ്തവം. ഈ ആഴ്ച മുതൽ നമ്മൾ ഗുരുസ്തവം പഠനത്തിനെടുക്കുകയാണ്. ഓരോ പദ്യങ്ങളായി. പിന്നെ ഗുരുസാഗരം സച്ചിന്ത, ഗുരുസാഗരം മാതൃസേവാ സമിതിയിലെ നല്ല കുടുംബം എന്നീ പംക്തികളാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ശ്രീനാരായണ ഗുരു ജനജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നിർവചിക്കാനാവാത്ത സ്വാധീനം ചെലുത്തി നിലകൊള്ളുന്നതുകൊണ്ടാവാം ഗുരു ആരെന്ന് കൃത്യമായി അനുഭവിക്കാൻ സാധിക്കാതെ ജനങ്ങൾ തർക്കം തുടരുന്നത്. ഗുരു ദൈവമാണോ, മനുഷ്യനാണോ, ചരിത്രപുരുഷനാണോ, സാമൂഹ്യ പരിഷ്കർത്താവാണോ എന്നിങ്ങനെ ഇന്നും തർക്കം നിലനിൽക്കുകയാണ്. 1916 ഗുരുവിൻ്റെ ഷഷ്ട്യബ്ദ പൂർത്തിക്ക് കുമാരനാശാൻ എഴുതി ആലപിച്ച ഗുരുസ്തവം വായിച്ചാൽ തീരാവുന്ന സംശയങ്ങളേ ഉള്ളൂ. എന്നാൽ ഗുരുസ്തവം വേണ്ടുന്ന ഗൗരവത്തോടെ ആരും എടുത്തില്ല. ആശാന്റെ ഇതര കൃതികളും കവിതകളും സാഹിത്യ നിരൂപക ലോകം ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ ഗുരുസ്തവത്തെ അവരും കണ്ടില്ലെന്ന് നടിക്കുന്നു. ആശാന്റെ ദൗർബല്യമായിരുന്നു ഗുരുഭക്തി എന്ന നിലയിലാണ് സാഹിത്യ സമൂഹം ഗുരുവും ആശാനും തമ്മിലുള്ള ബന്ധത്തെ കാണുന്നത്. അതേ മുൻവിധിയോടെയാണ് ഗുരുസ്തവം വായിക്കപ്പെടുന്നത്. ആശാൻ ഗുരുവിനെ ഭക്തി കൊണ്ട് പുകഴ്ത്തി എഴുതിയതാണ്, അതത്ര കാര്യമാക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് നിരൂപകർ. ഗുരുത്വം ഇല്ലാത്തതിൻ്റെ കുറവായിട്ടേ ഈ നിലപാടിനെ കാണാൻ സാധിക്കുകയുള്ളൂ. നാരായണന്റെ മൂർത്തരൂപമാണ് ഗുരു. നാരായണൻ എന്ന വാക്കിൻ്റെ അർത്ഥം നാരത്തിൽ അയനം ചെയ്യുന്നവൻ എന്നാണ്. നാരത്തിന് ജലം എന്നും അറിവെന്നും അർത്ഥമുണ്ട്.
അറിവിൽ ശയിക്കുന്നവൻ എന്ന അർത്ഥമെടുക്കാം. അറിവിലമർന്ന് അതുമാത്രമായിടേണമെന്ന് ആത്മോപദേശ ശതകത്തിൽ ഗുരു പറയുന്ന അതേ അവസ്ഥയാണ് അറിവിൽ ശയിക്കുക എന്നത്. ജലം എന്നത് സൃഷ്ടിക്ക് നിദാനമായ പഞ്ചഭൂതമാണ്. സൃഷ്ടി എന്നത് ദൈവകാരുണ്യമാണ്. സൃഷ്ടിപ്രപഞ്ചം സ്വയം നാരായണമാണ്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ സ്ഥിതി നിലനിൽപ്പിനായി നാരായണൻ മൂർത്തിരൂപം പ്രാപിച്ചവനാകുന്നു ഗുരു. പുരുഷാകൃതി പൂണ്ട ദൈവം എന്ന് അനുകമ്പാദശകത്തിലെ ഗുരുവിൻ്റെ പ്രയോഗകല നാരായണമൂർത്തേ എന്ന ശിഷ്യൻ്റെ പ്രയോഗവൈഭവവുമായി സംയോജിക്കുന്നു. ആരായുകിലന്ധത്വമൊഴിച്ച് ആദിമഹസ്സിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരായുകിൽ അന്ധത്വമൊഴിക്കും, എന്നിട്ട് ആദിമഹസ്സിലേക്ക് എത്തുവാനുള്ള നേരായ വഴി കാട്ടും. ആദിമഹസ്സിലേക്കുള്ള വഴി തുറക്കാൻ ആദിമഹസ്സിനു മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ ഗുരു ആദിമഹസ്സിൻ്റെ നാഥനായ പരദൈവമാണ്. ഗുരു ആരാണ്, ദൈവമെന്താണ് എന്നറിയാതെ ഇതേക്കുറിച്ച് വിശദമാക്കാൻ സാധിക്കില്ല. പരദൈവം എന്ന ആശാന്റെ പ്രയോഗമാണ് നാം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ദൈവം എന്നു പറഞ്ഞാൽ പൂർണ്ണമാണ്. പിന്നെന്തിന് പരദൈവം എന്നു പറയുന്നു എന്നൊരു ചോദ്യമുണ്ട്. അതിനുള്ള ഉത്തരവും ലഭിക്കേണ്ടതുണ്ട്. ദൈവം എന്ന വാക്കിന് ദ്യോവിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് അർത്ഥം. ദൈവമല്ലാതെ ഇവിടെ മറ്റൊന്നില്ല എന്ന് ദൈവദശകത്തിൽ ഗുരു മൊഴിയുന്നുണ്ട്. എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്ന ശുദ്ധബോധമാണ് ദൈവം. ആ ബോധത്തെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന അവസ്ഥയാണ് അറിവ്. അറിവാണ് ദൈവമെന്ന് ഗുരു മൊഴിയുന്നത് ആ ബോധത്തെ അനുഭവിച്ച് അത് മാത്രമേ സത്യമായി ഇവിടെയുള്ളൂ എന്ന് അറിഞ്ഞതുകൊണ്ടാണ്. എന്നാൽ മനുഷ്യർക്ക് ഇഹമെന്നും പരമെന്നും രണ്ട് അനുഭവതലങ്ങളുണ്ട്. ഭൂരിഭാഗം മനുഷ്യരും ഇഹത്തെ മാത്രമേ കാണുന്നുള്ളൂ, അറിയുന്നുള്ളൂ, അനുഭവിക്കുന്നുള്ളൂ. അവർക്ക് അനുഭവിക്കാനാവുന്ന ഒന്നല്ല ദൈവം എന്ന അറിവ്. ദൈവസ്വഭാവത്തെ പക്ഷേ അവർക്ക് അനുഭവിക്കാൻ സാധിക്കും. വിസ്തൃതമായ പ്രപഞ്ച വ്യവസ്ഥയിൽ അനുഭവങ്ങളും വിസ്തൃതമായിരിക്കും. അതിനാൽ ദൈവ അനുഭവത്തെ എല്ലാവർക്കും ഏകമായി ഗ്രഹിക്കാൻ സാധിക്കില്ല. അതാണ് ദൈവത്തെ പല രൂപങ്ങളും ഭാവങ്ങളിലും മനുഷ്യർ ദർശിക്കാൻ ശ്രമിക്കുന്നത്. ദൈവ സ്വഭാവമാണ് അവർ അനുഭവിക്കുന്നത്, സ്വരൂപമല്ല. പരയിലെത്തിയാൽ മാത്രമേ സ്വരൂപം അനുഭവിക്കാൻ സാധിക്കൂ.
പരയിൽ അനുഭവിക്കുന്ന ദൈവാനുഭവവും ഇഹത്തിൽ അനുഭവിക്കുന്ന ദൈവസ്വഭാവവും പ്രത്യക്ഷത്തിൽ രണ്ടാണ്. അതിനാൽ ദൈവമെന്നു പറയുമ്പോൾ മൂർത്തി ഉപാസകരായ മനുഷ്യർ ഇഹലോകത്തെ ദൈവരൂപങ്ങളിൽ ഒന്നായി കാണും. അതൊഴിവാക്കാനാണ് ഗുരു പരയിൽ അനുഭവിച്ചറിയാൻ കഴിയുന്ന ദൈവമാണെന്ന് ആശാൻ വ്യക്തമാക്കുന്നത്. അതായത് ഗുരു ആൾദൈവമല്ല, അറിവിൻ്റെ ആൾരൂപമാണെന്ന് സാരം. ഇനി അറിവിൻ്റെ ആൾരൂപത്തെ ഗുരു എന്ന് വിളിക്കുന്നതിൻ്റെ ന്യായം ചിന്തിക്കാം. എല്ലാം അറിവാണ്. ഈ കാണുന്നതൊക്കെയും അറിവിൽ ഉയർന്ന് അറിവിൽ തന്നെ അലിഞ്ഞു പോകുന്നവ മാത്രമാണ്. പക്ഷെ ഈ വസ്തുത അന്വേഷിച്ചാൽ മാത്രമേ ബോധ്യമാകുകയുള്ളൂ. അന്വേഷണം അറിവിനോടുള്ള ആഭിമുഖ്യമാണ്. അറിവിൽ ആഭിമുഖ്യമുള്ളവർക്കേ ഗുരുവിൻ്റെ ആവശ്യം ബോധ്യമാകൂ. പ്രപഞ്ചാനുഭവത്തിൽ നിന്ന് ആത്മാനുഭവത്തിലേക്കുള്ള യാത്രയാണ് അറിവു തേടൽ. അതിന് മുൻ അനുഭവമുള്ളവരുടെ സഹായം വേണം. ഇല്ലെങ്കിൽ മായാവിനോദിനിയായ പ്രകൃതി അന്വേഷകന്റെ ബുദ്ധിയെ വഴിതെറ്റിക്കും. അറിവ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടുന്ന രഹസ്യമാണ്. നിധി അന്വേഷിച്ചു പോയ രാജകുമാരൻ വഴിയിൽ തരണം ചെയ്യേണ്ടി വരുന്ന പരീക്ഷണങ്ങളെക്കുറിച്ച് കുട്ടിക്കഥകളിൽ നാം വായിച്ചിട്ടുണ്ട്. അതുപോലെ പരീക്ഷണബദ്ധമാണ് അറിവു തേടുന്ന അന്വേഷണവും. അറിവിലമർന്ന് മനുഷ്യരൂപത്തിൽ സ്ഥിതനായിരിക്കുന്ന ഒരു മൂർത്തിക്കു മാത്രമേ തെറ്റാതെ വഴികാട്ടാൻ സാധിക്കുകയുള്ളൂ. ആ മൂർത്തിയെ അറിവിൻ്റെ പ്രതിരൂപമായി ബോധ്യപ്പെട്ട് സ്വയം സമർപ്പിച്ച് സേവിക്കണം. അറിവിലേക്കുള്ള വഴി ഈ ആത്മസമർപ്പണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഗുരുവെന്നത് ആരായുന്നവൻ്റെ ദൈവമാണ്. ആരെയെങ്കിലും ആരാധിച്ച് കാര്യം കാണാൻ ഇറങ്ങുന്നവർക്ക് ഭജിക്കാവുന്ന ദൈവമല്ലെന്ന് സാരം. അവരുടെ ദൈവം സാങ്കല്പികമായ അനുഭവം മാത്രമാണ്. ദൈവം എന്ന യാഥാർത്ഥ്യവും ദൈവമെന്ന സങ്കല്പവും തമ്മിൽ വ്യത്യാസമുണ്ട്. ആരായുന്നവന് സങ്കല്പ ദൈവത്തിൻ്റെ ആവശ്യമില്ല. അവന് നേരാം വഴി കാട്ടുന്ന ഗുരു മാത്രം മതി. അറിവിൻ്റെ മൂർത്തിയായി ഗുരുവിനെ ദർശിച്ച് അവൻ അവൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും ആദികാരണമായ മഹസിനെ അറിയാൻ സഞ്ചരിക്കും. അവന് വഴികാട്ടിയായി പരദൈവമായി ഗുരു നിലകൊള്ളുന്നു. ഇതാണ് ഒന്നാമത്തെ പദ്യത്തിൻ്റെ സാരം. ഇതിൻ്റെ രണ്ടാം പദ്യം അടുത്തയാഴ്ച നമുക്ക് നോക്കാം.
ഇനി നമുക്ക് ഇന്നത്തെ ഗുരുസാഗരം സത്ചിന്ത എന്താണെന്ന് നോക്കാം. ഗുരുദർശന പഠനവും ഗുരുഭക്തിയും തമ്മിൽ. ഇവിടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത് ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയുടെ ചീഫ് എഡിറ്ററും ആചാര്യനുമായ ശ്രീ സജീവ് കൃഷ്ണൻ സാറാണ്. ഇനി ഇന്നത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഗുരുവിൻ്റെ ഉപദേശങ്ങൾ, വചനങ്ങൾ, കൃതികൾ എന്നിവ അറിയുകയും പഠിക്കുകയും ചെയ്യുകയാണ് വേണ്ടത് എന്ന് പലരും പറയുന്നു. അത് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിന് ഗുരുവിനെ ഭജിക്കേണ്ട കാര്യമുണ്ടോ? ഗുരുഭക്തി എന്തിനാണ്? ഇതിന് ആചാര്യൻ നൽകുന്ന മറുപടി എന്താണെന്ന് നോക്കാം. ഗുരുവിൻ്റെ വചനങ്ങൾ, ഉപദേശങ്ങൾ എന്നിവ വായിച്ചു പഠിക്കുന്നത് നല്ലതാണ്. കൃതികൾ അർത്ഥവ്യാഖ്യാന സഹിതം പഠിക്കുന്നതും നല്ലതാണ്. നിങ്ങൾ നല്ല ഓർമ്മശക്തിയുള്ള ആളാണെങ്കിൽ അതൊക്കെ ഓർത്തുവയ്ക്കാനും പറയാനും പഠിപ്പിക്കാനും സാധിക്കും. എന്നാൽ ഓർമ്മയിൽ ഒരു ഏട്ടിലെ പശുവിൻ്റെ സ്വഭാവമായിരിക്കും അത്തരം അറിവിന്. അത് പുല്ലും തിന്നില്ല, പാലും തരില്ല. പുല്ലു തിന്നാത്തതും പാലു തരാത്തതുമായ പശുവിനെ കൊണ്ട് ജീവിതത്തിൽ ഗുണമുണ്ടാകില്ല. ഗുരുവിൻ്റെ വാക്ക് അറിയുക മാത്രമല്ല, അനുഭവത്തിൽ വരികയും വേണം എന്നർത്ഥം. അനുഭവത്തിൽ വരാൻ ഗുരുവിൻ്റെ അനുഗ്രഹം വേണം. ആ അനുഗ്രഹം ലഭിക്കാനാണ് ഗുരുവിനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഉപാസിക്കുന്നതുമെല്ലാം. ഗുരു എന്നത് ഒരു വ്യക്തിയല്ല എന്നറിയണം. ഒരു തത്വത്തിൻ്റെ മനുഷ്യരൂപമാണ്. വ്യക്തിവിശേഷങ്ങൾക്കും മഹിമകൾക്കുമപ്പുറം ഗുരു ആ തത്വത്തിൽ ലയിച്ചു നിൽക്കുന്ന ആത്മസ്വരൂപമാണ്. ഗുരുവിനെ വണങ്ങുമ്പോൾ, ആരാധിക്കുമ്പോൾ നാം ഗുരുവിൻ്റെ വ്യക്തിരൂപത്തെയല്ല വണങ്ങുന്നതും ആരാധിക്കുന്നതും. ഗുരുവിൽ നിറഞ്ഞു നിൽക്കുന്ന ആ പരമബോധത്തെയാണ്. അറിവിലും ഏറി അറിഞ്ഞിടുന്നവൻ്റെ ഉരുവിലും ഒത്തു പുറത്തും ഉജ്ജ്വലിച്ചു നിൽക്കുന്നത് കരുവാണ്. ആ കരുവാണ് പ്രപഞ്ചസത്യം അഥവാ ദൈവം. അതിനെ കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി അഹന്ത വെടിഞ്ഞ് തെരുതെരെ വീണു വണങ്ങി ആ തത്വം സ്വയം ഓതി ഉള്ളിലാക്കണം. അതാണ് ആത്മോപദേശ ശതകം ഒന്നാം പദ്യത്തിൽ ഗുരു തന്നെ ഉപദേശിച്ചിരിക്കുന്നത്. അത് വായിച്ചർത്ഥം പഠിക്കാൻ ഗുരുവിനെ ഭജിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഉരുവിലും പുറത്തും ഉജ്ജ്വലിക്കുന്ന കരുവാണ് ഗുരു എന്നറിഞ്ഞ് അനുഭവിക്കണമെങ്കിൽ ഗുരുവിനെ ഭജിച്ച് ആ കൃപാകടാക്ഷം ഏറ്റുവാങ്ങണം. അപ്പോഴാണ് അറിവിൻ്റെ വെളിച്ചം കൊണ്ട് പഠിതാവിൻ്റെ ആത്മാവ് ശോഭിതമാകുന്നത്.
ആത്മാവിനെ ശോഭിതമാക്കുന്ന അറിവിനു മാത്രമേ ജീവിത ദുഃഖങ്ങൾക്ക് പരിഹാരമാകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ദൈവത്തെ ഭജിച്ചില്ലെങ്കിലും ഗുരുവിനെ ഭജിക്കുന്നുവെങ്കിൽ ദൈവം പ്രസാദിക്കും. നിങ്ങൾ ഗുരുവിനെ പരിഗണിക്കാതെ ദൈവത്തെ ഭജിക്കാൻ ശ്രമിച്ചാൽ ദൈവം വെളിപ്പെടണമെന്നില്ല. എന്തെന്നാൽ ദൈവം മനുഷ്യനായി വെളിപ്പെട്ടിരിക്കുന്ന സന്നിധിയാണ് ഗുരു. അതറിയാത്തവൻ എങ്ങനെ ദൈവത്തെ അറിയും? ഇതാണ് ഇന്നത്തെ സത്ചിന്ത. ഇനി നമുക്ക് ഗുരുസാഗരം മാതൃസേവാ സമിതിയിലെ നല്ല കുടുംബം എന്താണെന്ന് നോക്കാം. സ്ത്രീയുടെ കണ്ണുനീർ വീഴാത്ത കുടുംബം. സ്ത്രീ സ്വാതന്ത്ര്യം എന്നത് ഇന്നേറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. എന്താണ് സ്ത്രീ സ്വാതന്ത്ര്യം എന്നതിനെക്കുറിച്ച് കുമാരനാശാൻ രചിച്ച സാമാന്യധർമ്മങ്ങൾ എന്ന കൃതിയിൽ പറയുന്ന കുറച്ച് ശ്ലോകങ്ങൾ പരിചയപ്പെടാം. കുലസ്ത്രീ കേണുവാഴുന്ന കുലം ശീഘ്രം മുടിഞ്ഞിടും, അവൾ കേഴാതെ വാഴുന്ന തറവാടഭിവൃദ്ധമാം. സ്ത്രീയെ നിത്യദുഃഖത്തിലാഴ്ത്തുന്ന കുടുംബങ്ങൾ വേഗം നശിക്കുമെന്നാണ് ആശാൻ പറയുന്നത്. അവൾ സന്തുഷ്ടയായി കരയാതെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം തറവാട്ടിൽ ഉണ്ടെങ്കിൽ ആ തറവാട് അഭിവൃദ്ധിയെ പ്രാപിക്കും. എന്താണ് ഇങ്ങനെ പറയുന്നതിൻ്റെ സാങ്കത്യം എന്ന് നോക്കാം. വീട്ടിൽ എല്ലാ അംഗങ്ങൾക്കും ഭക്ഷണം പാകം ചെയ്ത് വിളമ്പുന്നത് ഗൃഹനാഥയായ കുലസ്ത്രീയാണ്. അന്നം ഔഷധമാണ്. അത് പാകം ചെയ്യുന്നയാൾ പ്രസന്ന ചിത്തത്തോടുകൂടി ഈശ്വരപൂജ എന്ന പോലെ ആ ധർമ്മം നിർവഹിക്കണം. അന്നമുണ്ടാക്കുക എന്നത് ശ്രേഷ്ഠമായ കർമ്മമാണ്. അന്നത്തിന് സൂക്ഷ്മമായ ഒരു തലമുണ്ട്. അവിടം ശുദ്ധമായിരുന്നാൽ അന്നം ആരോഗ്യദായകവും കഴിക്കുന്നവർക്ക് പോസിറ്റീവായ മനോഭാവം നൽകുന്നതുമായിരിക്കും. അപ്പോൾ അന്നം ഉണ്ടാക്കി വിളമ്പുന്ന കുലസ്ത്രീയുടെ മനസ്സ് സന്തോഷഭരിതവും സംതൃപ്തവുമായിരിക്കണം. അവൾക്ക് അവളുടെ കുടുംബകാര്യങ്ങളിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള സാഹചര്യവും അനുവദിക്കപ്പെടണം. അന്നം, വസ്ത്രം, സ്നേഹം, സുരക്ഷ എന്നിവ ലഭിക്കണം. അങ്ങനെയുള്ള ഗൃഹനാഥ ഈശ്വര വിചാരത്തോടെ ഗൃഹസേവ ചെയ്യുമ്പോൾ ആ കുടുംബാംഗങ്ങൾക്ക് ബുദ്ധി തെളിച്ചമുണ്ടാവുകയും ശ്രേയസ്സും പ്രേയസ്സും കുടുംബത്തിൽ സംഭവിക്കുകയും ചെയ്യും.
പാകാതി പടുവായി ഗേഹഭരണത്തിൽ വിദഗ്ധയായി സന്തുഷ്ടയായി വസിക്കേണം സ്ത്രീ മിതവ്യയശീലയായി. ഇനി ഉത്തമയായ സ്ത്രീയാകട്ടെ എല്ലാവരോടും സ്നേഹബഹുമാനാദികൾ പുലർത്തിക്കൊണ്ട് വേണ്ടുന്നതും വേണ്ടാത്തതും വിവേകപൂർവം തിരിച്ചറിഞ്ഞ് വേണ്ടുന്നതു മാത്രം സ്വാർത്ഥതയില്ലാതെ ചെയ്യുന്നവളാകണം. അതാണ് ഗൃഹഭരണത്തിലെ വൈദഗ്ധ്യം. ലഭിക്കുന്നതിൽ തൃപ്തിയുണ്ടെങ്കിൽ സ്ത്രീക്ക് സന്തുഷ്ടയായി വസിക്കാൻ സാധിക്കും. മിതവ്യയശീലമാണ് കുടുംബത്തിനും തനിക്കും ശ്രേയസ്കരമെന്ന വിവേകം സ്ത്രീകൾക്ക് ഉണ്ടാകണം. ഇതാണ് നല്ല കുടുംബം ഉണ്ടാവാനുള്ള ഏറ്റവും നല്ല മാർഗം. ഇന്നത്തെ വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വിഷയങ്ങളും ഗുരുസ്തവവും പഠനവുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്തേ.